എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കാനും ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉള്ള കുറച്ച് വിശേഷങ്ങൾ, നമ്മൾ വീട്ടമ്മമാരെ അടുക്കളയിൽ കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് ആദ്യം തന്നെ ഞാൻ ഒന്ന് പുറത്ത് പോയി നിന്ന് കേട്ടോ. ഇന്ന് അത്യാവശ്യം പനിയും ജലദോഷവും ഒക്കെ ആയിട്ട് കുറച്ച് വെയിലൊക്കെ ഒന്ന് കൊണ്ടിട്ട് കിച്ചണിൽ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ പുറത്ത് പോയി കുറച്ച് വെയിലൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ അടുക്കളയിൽ വന്നത്. പിന്നെ നേരെ ചായ ഉണ്ടാക്കി. ചായ രാവിലെ കുടിക്കുന്നത് അത്ര നല്ലതല്ല എങ്കിലും പിന്നെ ഇനിയിപ്പോൾ രണ്ട് ഒരു ദിവസം രണ്ട് ചായ കുടിച്ചെന്നും പറഞ്ഞ് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ വരണമെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ എന്തായാലും ഇപ്പം രാവിലെ ചായ കുടിക്കാറാണ് ഇപ്പോൾ പതിവ്, വീണ്ടും തുടങ്ങി. പിന്നെ ഇങ്ങനെ നമുക്ക് ജലദോഷവും പനിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഒരു ചായ കുടിച്ചിട്ട് നിന്നില്ലെങ്കിൽ പിന്നെ ഒരു ജോലിയും ചെയ്യാനും തോന്നൂല. അങ്ങനെ പിന്നെ ചായയും കുടിച്ചിട്ട് ഞാൻ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഇഡ്ഡലിയുടെ മാവ് ഇരുന്നിട്ട് അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ദോശ ഇന്നൊരു മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു സ്പെഷ്യൽ മസാല. അതിന് ഒരു പൊട്ടറ്റേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിന് ലാസ്റ്റ് വേറൊരു ഇൻഗ്രീഡിയൻസ് നമുക്കത് ചേർക്കണം. അപ്പോൾ നമുക്കിന്ന് ഒരു പൊട്ടറ്റയുടെ ആവശ്യമുള്ളൂ. പിന്നെ ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തത് കേട്ടോ. കുറച്ച് സവാള ആയാലും മതി. അപ്പോൾ ഇത് തൊലി കളഞ്ഞ കുറച്ച് ചെറിയ ഉള്ളി എനിക്ക് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി അതെടുത്തിട്ടെന്ന് ഇതിലിടാം, കുറച്ച് ദിവസമായില്ല. അപ്പോൾ ഇനി അത് ഒത്തിരി നാളങ്ങനെ ഫ്രിഡ്ജിൽ വച്ചിരുന്നാൽ അത്രയ്ക്ക് നല്ലതല്ല. അതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളി ഒരു പൊട്ടറ്റയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് അല്പം ഉപ്പും മഞ്ഞളൊക്കെ ചേർത്തൊന്ന് വേവാൻ വെക്കേട്ടാ. വെന്തതിന് ശേഷം നമുക്കിനി ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കറിയാണ് കേട്ടോ. എന്നാലും ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടയ്ക്ക് ഒന്നും ഉണ്ടാക്കാറുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ടെന്ന് തേങ്ങ വേണമെങ്കിൽ അരച്ച് ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇപ്പോൾ തേങ്ങാപ്പാലെടുക്കേ. തേങ്ങാപ്പാലെടുത്തിട്ട് രാവിലെ എന്തെങ്കിലും കറികളിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ട് പിന്നെ ആ ബാക്കി വന്ന തേങ്ങയുടെ ബാക്കിയുണ്ടല്ലോ അത് നമുക്ക് വേറെ എന്തെങ്കിലും തോരനോ അവിയൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങയ്ക്കൊക്കെ വിലയില്ല. അപ്പോൾ രാവിലെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കറിയിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ട് പിന്നെ ഉച്ചത്തേക്ക് നമുക്ക് ഈ തേങ്ങയും ബാക്കി വന്ന തേങ്ങയും പിന്നെ കുറച്ച് നല്ല ഫ്രഷ് തേങ്ങയും കൂടെ കുറച്ച് തിരുവി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കറികൾക്ക്. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ വെന്ത് വന്നേ. ഇനി ഇതാ ഒരു പാനിൽ ഓയിലൊഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ അല്പം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗരം മസാല പൊടിച്ചപ്പോൾ ഞാൻ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കുരുമുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഗരം മസാലയും ചേർത്തിട്ട് ആ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നിട്ട് നമ്മൾ വെന്ത് വന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ.
കറിവേപ്പില ആദ്യമേ ഇടാൻ മറന്നുപോയി, പിന്നെയാണ് കേട്ടോ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തത്. അപ്പോൾ പൊട്ടറ്റോ ഒന്ന് ഉടച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഇതിലിട്ടിട്ട് പിന്നെയാണ് കേട്ടോ ഉടച്ചു കൊടുത്തത്. നല്ലതായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇതിൽ ചേർക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഉഴുന്നുവടയാണ് കേട്ടോ. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ കിട്ടുമല്ലോ കൂട്ടുകറി എന്ന് പറയും. നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്ക് ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വൈകുന്നേരം ചായക്ക് വാങ്ങിച്ചപ്പം രണ്ടെണ്ണം എടുത്ത് ഫ്രിഡ്ജിൽ വച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിക്കും, പക്ഷേ ഉണ്ടാക്കാൻ മറന്നു പോകും. ഇത് ഫ്രിഡ്ജിനകത്തായിരിക്കും ഇരിക്കണം. പിന്നെ വേറെ എന്തെങ്കിലും ഈ രാവിലെ കറികൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ അതൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ഒന്ന് ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമ്മളൊന്ന് ഉപ്പും മുളകും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ബാക്കി വേണമെന്നുള്ള ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുമ്പോൾ ദാ ഈ പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് കറക്റ്റ് പരുവം. ഇനി തീ അങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കുക, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി മസാലക്കറിയെന്നോ കൂട്ടുകറിയെന്നോ എന്താണോ പറയാൻ കേട്ടോ, നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവർ മസ്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഉഴുന്നുവടയൊക്കെ വീട്ടിൽ വാങ്ങിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഒരെണ്ണമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഇത് റെഡിയാക്കാം. അതുകൊണ്ട് നമുക്ക് പൊട്ടറ്റയുടെ ആവശ്യമൊന്നുമില്ല, ഒരു പൊട്ടറ്റയൊക്കെ മതി കേട്ടോ. അത്യാവശ്യം നമ്മൾ രാവിലെ കുറച്ച് എന്തായാലും കുറച്ച് കറിയൊക്കെ കൂട്ടുള്ളൂ. അപ്പോൾ ഒരു പൊട്ടറ്റയും ഒരു സവാളയും ഒരു ഉഴുന്നുവടയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കാം. എന്നും ഒരേ കറി ഉണ്ടാക്കുന്നതിനേക്കാളും മാറ്റി എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ആക്കി എടുക്കുക. അപ്പം ഞാൻ കറി ആക്കിയതിന് ശേഷം മാവെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കേട്ടോ. അപ്പം അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഞാൻ പിന്നെ അതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ദോശക്കല്ലൊക്കെ ഒന്ന് ചൂടാക്കി ഒന്ന് പരത്തി നൈസായിട്ട് പരത്തിയിട്ട് ദോശ ചുടുമ്പം ഈ കറിക്ക് അതാണ് ഇത്തിരി കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. നല്ല കട്ടിക്ക് ചുടുന്നേക്കാളും നൈസായിട്ട് പരത്തിയിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ദോശ ചുടലെല്ലാം കഴിഞ്ഞ് അതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ആ ഉണ്ടാക്കിയ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇനി വീണ്ടും നിന്നാൽ വീണ്ടും ഇരട്ടി പാത്രങ്ങളാവും. പിന്നെ ഉച്ചത്തേക്ക് ഇനി ചോറ് വയ്ക്കുന്നില്ല കേട്ടോ. അപ്പം ഇന്നെന്തായാലും അവർക്ക് എക്സാം നടക്കുന്നതുകൊണ്ട് ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ എനിക്കൊന്നും സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് കഞ്ഞിയാക്കാമെന്ന്, നമുക്ക് പയറും അരിയൊക്കെ ചേർത്തിട്ട് കഞ്ഞി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് കഞ്ഞിയൊക്കെ വയ്ക്കാമെന്നാണ് പ്ലാൻ ചെയ്ത് ഞാനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ഞാൻ തന്നെ വയ്ക്കണം. അപ്പം വീണ്ടും സമയം അങ്ങ് വേസ്റ്റ് ആവുമല്ലോ. ഇപ്പം തന്നെ അതങ്ങ് അരിയും പയറൊക്കെ ഒന്ന് കഴുകി കുക്കറിലൊന്ന് വേവാൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്ത് അതായി കിട്ടുമല്ലോ. പിന്നെ വീണ്ടും വന്ന് അടുക്കളയിൽ വീണ്ടും ജോലി ചെയ്യണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ പെട്ടെന്ന് അതെല്ലാം അങ്ങ് റെഡിയാക്കി. പിന്നെ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ദോശയും കറിയൊക്കെ ഇഷ്ടപ്പെട്ട് വച്ചതാണെങ്കിൽ എന്തോ കഴിക്കാൻ തോന്നുന്നില്ല, ഈ നമ്മുടെ പനിയുടെ ഇതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും. പിന്നെ ആ കറിയും ദോശയൊക്കെ ഞാൻ അവിടെ തന്നെ വച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇനി പെട്ടെന്ന് കഞ്ഞിയും കൂടെ വച്ചിട്ട് അതൊന്ന് കഴിക്കാം. രാവിലെ ചൂടോടെ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പം അങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ച് കുക്കറിൽ അരിയും പയറൊക്കെ കഴുകി പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അത് വേവാൻ വെച്ചു. ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വീട്ടുകാര്യങ്ങൾ വിശേഷങ്ങൾ നമ്മളറിയ വീട്ടമ്മമാരറിയേണ്ട, അത് ഞാൻ പറഞ്ഞു തരാം. ഒന്നെന്ന് പറയണത് നമ്മളെപ്പോഴും നമ്മുടെ കിച്ചണിൽ ഇതുപോലെ സിങ്കിനടുത്ത് ഒരു സോപ്പ് വയ്ക്കുക. നമ്മൾ ഒരു സോപ്പ് വെച്ചാൽ ഇപ്പോൾ കുറഞ്ഞ സോപ്പുകളുണ്ടല്ലോ മണമുള്ള, അതൊന്ന് വയ്ക്കുക. ഇല്ലെങ്കിൽ ഇപ്പം അങ്ങനെ ഒന്നും വയ്ക്കാൻ പറ്റാത്തവർ നമ്മൾ കുളിച്ചിട്ടൊക്കെ ഇങ്ങനെ ബാക്കി വരുമല്ലോ, ഏകദേശം ഒന്ന് തീർന്ന് വരുമ്പോൾ അതിൻ്റെ ഒരു പീസ് എടുത്തെങ്കിലും ഇങ്ങനെ കിച്ചണിലോ അല്ലെങ്കിൽ ഒന്ന് നമ്മുടെ വർക്ക് ഏരിയയിലോ എവിടെയെങ്കിലും വയ്ക്കാം. നമ്മൾ പെട്ടെന്ന് മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടൊക്കെ വരുമ്പോൾ പിന്നെ നമ്മൾ സോപ്പ് അന്വേഷിച്ച് ചിലപ്പോൾ പുറത്ത് പോവേണ്ടി ബാത്റൂമിൽ പോവേണ്ടി ഒക്കെ ഇതായിട്ട് വരും. ചിലപ്പോൾ നമ്മളതങ്ങ് പിന്നെ മറന്നു പോകും. പിന്നെ അത് കൈ കൈ അങ്ങ് നമ്മൾ സാധാ പോലെ വെള്ളത്തിലങ്ങ് കഴുകിയിട്ട് ബാക്കി ജോലികളങ്ങ് പെട്ടെന്ന് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പം നമ്മളെ ആ കയ്യിലും നമ്മളെ ഡ്രസ്സിലൊക്കെ വല്ലാത്തൊരു സ്മെല്ലും ഒക്കെ ഉണ്ടാകും. മറ്റേ നമ്മുടെ അടുത്ത് തന്നെ എപ്പോഴും ഒരു പീസ് സോപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മളെ കൈയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യമൊന്ന് നമ്മളിപ്പോൾ തന്നെ കൈ കഴുകിയല്ലേ, ഇനി കൈ കഴുകിയ നമ്മുടെ ആ വെള്ളമെല്ലാം നമ്മൾ തുടയ്ക്കുന്നത് ചിലപ്പം നേരെ നമ്മളെ നൈറ്റിയിലും ചുരിദാറിലൊക്കെ ആയിരിക്കും. നല്ല ഡ്രസ്സുകളായിരിക്കുമല്ലോ ചിലപ്പം നമ്മളിടുന്നത്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി എപ്പോഴും ഇതുപോലെ ഒരു ടവൽ അല്ലെങ്കിൽ തോർത്തുണ്ടല്ലോ, തോർത്ത് പുതിയതൊന്നും വേണമെന്നില്ല, നമ്മൾ പഴയതായാലും നല്ല വൃത്തിയാക്കി കഴുകി ഉണക്കിയത് ഏതെങ്കിലും ഒരു ടവൽ നമ്മൾ അടുക്കളയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വയ്ക്കുക. ഒന്ന് ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡിലോ കബോർഡിൻ്റെ സൈഡിലോ ജനലിലോ എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടുക. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതുപോലെ കൈയൊക്കെ കഴുകിയിട്ട് പെട്ടെന്ന് നമ്മൾ തുണിയിലൊന്നും തുടയ്ക്കാതെ ഈ ടവലിലും തോർത്തിലൊക്കെ തുടയ്ക്കാൻ നമുക്ക് എളുപ്പത്തിൽ കഴിയും. അപ്പം നമ്മുടെ ഡ്രസ്സൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സിങ്കിനടുത്തതുപോലെ ഒരു കോട്ടൻ്റെ തുണി എപ്പോഴും ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ പെട്ടെന്നൊക്കെ ചിലപ്പം എവിടെയെങ്കിലും പോയിട്ടൊക്കെ വന്ന് പെട്ടെന്ന് അടുക്കളയിൽ പാചകം ചെയ്യും, അല്ലെങ്കിൽ നല്ല പുതിയ നൈറ്റിയൊക്കെ വാങ്ങിച്ച് നല്ല ഇട്ടിട്ട് നമ്മളിവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ പാത്രം കഴുകുകയോ മീൻ കട്ട് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അഴുക്കും വെള്ളവും എല്ലാം നമ്മളെ ഡ്രസ്സിലായിരിക്കും നേരെ തെറിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു തുണി നമ്മൾ സിങ്കിനടുത്ത് ഇതുപോലെ ഒന്ന് വിരിച്ചിട്ടിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊന്നും ആവത്തില്ല, വീഴത്തില്ല, ഡ്രസ്സ് നല്ല നീറ്റായിട്ട് ഇരിക്കും. വെള്ളം വരുന്നതെല്ലാം നമ്മൾ ആ ഇട്ട കോട്ടൺ തുണിയുണ്ടല്ലോ അതിൽ പിടിച്ച് അതങ്ങ് വലിച്ചെടുത്തോളും. പിന്നെ നമ്മളെ ഡ്രസ്സിലാവുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. നമുക്ക് ധൈര്യമായിട്ട് മീൻ കട്ട് ചെയ്യാനും പാത്രം കഴുകാനും എന്തെങ്കിലുമൊക്കെ ജോലികൾ ഇവിടെ നിന്ന് ചെയ്യാനും പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തും മൊത്തം വൃത്തികേടാവാൻ സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ കാര്യം. അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കുറച്ച് ന്യൂസ് പേപ്പർ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ അടുക്കളയിൽ സൂക്ഷിച്ച് വെക്കുക കേട്ടോ.
ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇതങ്ങനെ നമുക്ക് ചുരുട്ടിക്കളയാം. തുണിയാണെങ്കിൽ ഇങ്ങനെ വെച്ചിരുന്ന് നമ്മൾ വീണ്ടും അത് കഴുകി ഉണക്കി സൂക്ഷിക്കണ്ടേ. ഇതാകുമ്പോൾ നമുക്ക് ന്യൂസ് പേപ്പറോ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് ആവശ്യങ്ങൾക്ക് എടുക്കാം. നമ്മളിപ്പോൾ പച്ചക്കറി കട്ട് ചെയ്യുന്ന സമയത്ത് വേറൊന്നും ഇവിടെ കൗണ്ടർ ടോപ്പിലൊന്നും ഇടാതെ വൃത്തിയാകെ ഇടാവാതിരിക്കുക. ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് നമുക്ക് അത് വച്ച് പച്ചക്കറി കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ ഇടാം. പിന്നെ തേങ്ങ ചിരുകുന്ന സമയത്ത് എടുത്ത് വെച്ച് നമുക്കതിൽ തേങ്ങ ചിരുവാം. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോഴൊക്കെ ഇതിൽ നിന്നൊരു പീസ് എടുത്ത് നമുക്ക് ചപ്പാത്തി പലകയൊക്കെ വെച്ച് പരത്തിയെടുക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് മാവോ വേറെ വേസ്റ്റൊന്നും ആവില്ല. നമ്മളെ കൗണ്ടർ ടോപ്പ് നല്ല ക്ലീനായിട്ട് ഇരിക്കും. പിന്നെ നമ്മളിപ്പോൾ വിറകടുപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുമല്ലോ, അത് നേരെ കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കാതെ ഇതുപോലെ പേപ്പറൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതിൽ ഒരു പീസ് എടുത്ത് അവിടെ ഇട്ടിട്ട് അതിൻ്റെ മേലെ വയ്ക്കുക. അപ്പം നമ്മൾ കരിയൊന്നും അവിടെ ആവത്തില്ല. അങ്ങനെ നല്ല നല്ല കുറച്ച് നല്ല നല്ല ഉപയോഗങ്ങളാണ് കേട്ടോ നമുക്ക് ഈ ന്യൂസ് പേപ്പർ കൊണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എന്തായാലും നമ്മൾ അടുക്കളയിൽ വയ്ക്കുക. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലൊരു മാറ്റ് നമ്മൾ എന്തായാലും നമ്മളിതുപോലെ ഒരു സിങ്ങിന് താഴ്ഭാഗത്ത് ഇടുക കേട്ടോ. നമ്മളിപ്പോൾ എത്ര വെള്ളം വീണില്ലെന്ന് പറഞ്ഞാൽ അത് താനെ എങ്ങനെയെങ്കിലും അവിടെ കുറച്ച് വെള്ളം താലീക്കാവും. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ചവിട്ടി ആ ചെളിയും വെള്ളമൊക്കെ ആയിട്ട് നമ്മൾ ഹാളിലും റൂമിലും ഒക്കെ പോകുമ്പം നമ്മുടെ കാലും എല്ലാം വൃത്തികേടായി മാറും. പക്ഷെ നമ്മളത് ചിലപ്പം അറിയത്തില്ല, നമ്മളറിയാതെ ആയിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം മറ്റേ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിടുന്ന ഹാളും റൂമും കിച്ചണൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റ് അവിടെ ഇട്ടിട്ട് നമ്മളെപ്പോഴും ജോലി ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ കാലും നമ്മുടെ റൂമും ഒക്കെ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അടുക്കളയിൽ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ കാര്യങ്ങളായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്തു നോക്കുക. നമുക്ക് നല്ല ഉപയോഗമായിരിക്കും. ഒരുപാട് ജോലി നമുക്ക് ഭാരം കുറഞ്ഞ് കിട്ടും ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇതാ നാരങ്ങ അച്ചാറും പിന്നെ നെല്ലിക്ക അച്ചാറും ഉണ്ടായിരുന്നു, അതൊക്കെ ആയിട്ട് ഇനി കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ഹാർഡൊക്കെ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ വേറെ ഇന്ന് ഇത്രേ വിശേഷമുള്ളൂ കേട്ടോ. ഇനി സുഖമില്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. മക്കൾ വരുമ്പോൾ കഞ്ഞി കുടിക്കും. ഞാനിപ്പോഴേ കഞ്ഞി കുടിച്ച് ഇനി ചിലപ്പം എന്തെങ്കിലും ഒരു കട്ടനോ ചായയൊക്കെ കുടിക്കാൻ തോന്നുമ്പോൾ അങ്ങനെ ഇട്ട് കുടിക്കും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം അടുത്ത നല്ല വീഡിയോയും വിശേഷമായിട്ട് വീണ്ടും വരാം. ഓക്കെ.